വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് മരണവാർത്ത. പ്രശസ്ത ബംഗാളി ഗായിക മൗമിത ദേബ്നാഥാണ് അന്തരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച മൗമിത സഞ്ചരിച്ച സ്കൂട്ടറിൽ ബസ്സിടിച്ച് അപകടം സംഭവിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഗായികയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ആകാശവാണിയിലും നിരവധി ടി വി പരിപാടികളിലും മൗമിത ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. പ്രിയ കലാകാരിക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. മൗമിത ദേബ്നാഥിന് മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.